ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമല വീട്ടിലിരിക്കുമ്പോൾ മനുതേ ബാഗൊക്കെ ആയിട്ട് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ആ നീയായിരുന്നോ എന്ന് ചോദിച്ച് അമ്മ വാതിൽ തുറന്നു കൊടുത്തു. അപ്പോഴേക്കും മോനോട് എന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി പാഴ്സൽ കഴിച്ചു. പിന്നെ ഞാനും അനന്യയും കൂടെ കാഴ്ച കാറിലിരുന്ന് കഴിച്ചെന്ന് പറയുമ്പോൾ അനന്യോ നമ്മുടെ രാമപുരത്തെ എന്താ ഒരു അത്ഭുതം പോലെയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആഹാ അല്ല നിങ്ങൾ ഒന്നിച്ചാണോ വന്നതെന്ന് ചോദിച്ചു. അപ്പം അതേന്ന് മനു പറഞ്ഞു കേട്ടോ. രാവിലെ അവളെൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വന്നായിരുന്നു, പിന്നെ ഒരുമിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ തമ്മിൽ അവിടെ വെച്ചൊക്കെ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പം അവൾ ഇൻഫോ പാർക്കിലല്ലേ, മിക്കവാറും എല്ലാ ദിവസവും കാണാറുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിന്നോട് അവൾക്ക് വലിയ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ ഞങ്ങൾ കോളേജ് മേറ്റ്സ് അല്ലേ, അമ്മ അതൊക്കെ മറന്നു എന്ന് മനു അന്നേരം ചോദിക്കുക. അവളൊരു ഹെൽപ്പ് ചെയ്തിട്ടാണ് എനിക്ക് ഇൻഫോ പാർക്കിൽ ഇത്ര വേഗം ജോലി വരെ സെറ്റായതെന്നൊക്കെ പറയുമ്പം ഞാനേ ചായ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് അമ്മ ഭയങ്കര സോപ്പിട്ട് ചായ എടുക്കാനായിട്ട് അങ്ങ് പോയി. ആ സമയത്ത് മനു അവിടെ അങ്ങനെ മൊബൈലിൽ നോക്കിയിരിക്കുന്നു. എന്നിട്ട് ഫോൺ എടുത്ത് അലീനയെ വിളിച്ചു. അപ്പോൾ അലീനയെ വിളിച്ചപ്പോൾ മുത്തശ്ശി അവിടെ കിടന്ന് അലീനയെ അലീനയെന്നും പറഞ്ഞ് വിളിക്കുക. എടുത്ത് നോക്കി നോക്കിയപ്പോൾ എന്താ ആ മനുവിൻ്റെ കോള്. ഇത് കണ്ടപ്പോഴേക്കും എടി കൊച്ചേ നിനക്ക് ഫോൺ വന്നേക്കുന്നടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. എന്നിട്ട് പിന്നെ മുത്തശ്ശി അത് എടുത്ത് അലീനയാണ് വിളി കേൾക്കാത്തത് കൊണ്ട് ഹലോ, ആ എടാ മോനെ മനു, ആ അലീനയുടെ ഫോൺ എന്താ മുത്തശ്ശിയാണോ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. എടാ അവള് അടുക്കളയിലോ മറ്റോ വലിയ പണിത്തിരക്കിലോ മറ്റാണെന്നാ തോന്നുന്നതെന്ന് ഇങ്ങനെ പറയുമ്പം ഓ മുത്തശ്ശിക്ക് സുഖമല്ലേന്ന് ചോദിച്ചു. ഉം ഒരു സുഖമൊന്നുമില്ല, പിന്നെ എൻ്റേതായ പിന്നെയും കുഴപ്പത്തിലായെന്ന് പറഞ്ഞു. എന്തു പറ്റി? ഒന്നും പറയണ്ട എൻ്റെ പൊന്നു മോനെ, എൻ്റെ വിധി അല്ലാണ്ട് എന്നാ പറയാനാണെന്ന് ചോദിക്കാം മുത്തശ്ശി. മുത്തശ്ശി വിഷമിക്കണം, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അതേ കമല ചായയായിട്ട് വന്നു. എങ്ങോട്ട് ചെല്ലുന്ന കാര്യമാണെന്നും ചോദിച്ചു. അപ്പം കടപ്പാട്ടുപുരത്തെ കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശി നേരിട്ട് കാണുമ്പോൾ പറയാട്ടോ എന്ന് പറഞ്ഞു. ആലീനെ വിളിക്കണോ മോനെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട വിളിക്കണ്ട വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം നിനക്ക് സുഖമാണോടാ മോനെ, നീ എറണാകുളത്തേക്ക് മാറിയെന്ന് അലീന പറഞ്ഞായിരുന്നു. ആ ശരിയാ മുത്തശ്ശി, ഞാൻ അങ്ങോട്ട് മാറി എന്ന് പറഞ്ഞു. നീ ഇപ്പം എറണാകുളത്താണോ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ കൊല്ലപ്പള്ളിയിലാണ് ഉള്ളത്, ഇതിപ്പോൾ വന്ന് കയറിയതേ ഉള്ളെന്നും പറഞ്ഞു. അപ്പോൾ മനു നീ ഇങ്ങോട്ടൊന്ന് വരണേടാ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പോൾ ആ ഞാൻ വരാം വന്നേക്കാവെന്ന് പറഞ്ഞു. ഇപ്പോൾ ഫോൺ വെച്ചാൽ മുത്തശ്ശിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കമലയുടെ വക ചോദ്യങ്ങളായി മനുവിനോട് പുറകെ നടന്ന് ചോദിക്കാം, ഇപ്പം നീ ആരുടെ ഫോണിലാടാ വിളിച്ചേ എന്ന് ചോദിച്ചു. അപ്പം അമ്മ കേട്ടില്ല ഞാൻ മുത്തശ്ശിയോട് സംസാരിക്കുന്നേ, അമ്മയ്ക്ക് അതിന് ഫോണില്ലല്ലോ, ആരുടെ ഫോണിലാണെന്നാ ചോദിച്ചത്. അപ്പം അലീനയുടെ ഫോണിലാണെന്ന് പറയുമ്പോൾ നീ അങ്ങോട്ട് വിളിച്ചോ അതവൾ ഇങ്ങോട്ട് വിളിച്ചോ, രണ്ടിലേതായാലും ഒരുപോലെയല്ലേ എന്ന് ചോദിച്ചു. അല്ല, അവള് ഇങ്ങോട്ട് വിളിച്ചതാണെങ്കിൽ അത് അവളുടെ അഹങ്കാരമാണെന്ന് കമല മനുവിനോട് പറയാം. ഓ എന്ന് പറഞ്ഞ് മനു ഇങ്ങനെ നിൽക്കുന്നു. നിന്നെ ഫോണിൽ വിളിക്കേണ്ട കാര്യം എന്താ അവൾക്ക്? അപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചതാണെങ്കിലോ അതിനെന്ത് മറുപടി പറയും? നിന്റെ അല്പത്തരം.
അല്ലാതെ എന്താ പറയേണ്ടത്? കടപ്പാട്ടൂർ വീട്ടിലെ അടുക്കളക്കാരിക്ക് ഫോൺ ചെയ്യേണ്ട ആവശ്യം നിനക്ക് എന്നതാണെന്ന് കമല ചോദിക്കുക. ഇതൊക്കെ കേട്ടിട്ട് മനു ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. അവനവന്റെ വില കളയുന്ന പ്രവൃത്തിയല്ലേടാ അതെന്ന് ചോദിക്കുമ്പം ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരുപാട് തവണ അലീനയോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ വിലയെല്ലാം ഇടിഞ്ഞങ്ങ് താഴെ താഴെ പോയി, ഞാനിപ്പോൾ വെറും തറയാ. എനിക്കിനിയിപ്പം അലീനയോട് സുഖമായിട്ട് സംസാരിക്കാം, ഞങ്ങളിപ്പോൾ രണ്ടുപേരും ഒരേ ലെവലാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനു അവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഹോ എടാന്നും പറഞ്ഞ് പിന്നാലെ ചെല്ലുന്നു. മനു നീ നോക്ക്, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് നിനക്ക് തീരെ ഇല്ല എന്നാണ് അമ്മയുടെ കണ്ടുപിടുത്തം. അത് കേട്ടപ്പം അമ്മയുടെ ചായ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് മനു പറഞ്ഞു. കൊള്ളാവെന്നും പറഞ്ഞു. വിഷയം മാറ്റി വിട്ടതാ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് കമല എഴുന്നേറ്റ് പോയി. മനു ചിരിച്ചോണ്ട് അവിടുന്ന് ചായ കുടിക്കുക. ആ സമയം പിന്നെ ദേ നമ്മുടെ അലീനയും അതുപോലെ തന്നെ രേവതിക്കുട്ടിയോട് ഫോണിൽ സംസാരിക്കുക. അപ്പോൾ അലീന രേവതിക്കുട്ടിയോട് പറയുവാണ്, ഫോണില്ലാതെ നമ്മൾ ഇത്രയും ഒരുപാട് നാൾ ജീവിച്ചിട്ടില്ലേ എന്നൊക്കെ പറയുമ്പം അതൊന്നും അല്ലെന്നേ, അവിടെ ചേച്ചിക്ക് ആരും ഇല്ലല്ലോ. ആ ഹരിശങ്കറിനെയും രോഹിത്തേട്ടൻ്റെയും കാര്യങ്ങൾ ചേച്ചി പറയുന്നത് കേട്ടിട്ടേ എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞു. അന്നേരം അലീന ചിരിക്കുക, നമ്മളെ ദ്രോഹിച്ച ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ ചേച്ചി എന്നൊക്കെ ചോദിച്ച് സ്വന്തം മകൻ കൊലപാതകം ചെയ്താലും അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്ന കാര്യമൊക്കെ പറഞ്ഞു രേവതിക്കുട്ടി. നീ അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല മോളേന്ന് അലീന പറയും. അന്നേരം ചേച്ചിക്ക് എൻ്റെ പോലത്തെ ഒരു വീട് മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയുമ്പം നിന്റെ വീടോ? ആഹാ, അല്ല വീടൊന്നും സ്വന്തമായിട്ടൊന്നും വേണ്ട ചേച്ചി, സ്നേഹമുള്ള ആ ഒരു ഇത് മതി, അതല്ലേ ഏറ്റവും വലിയ തണല്, പിന്നെ സമാധാനത്തോടെ കിടന്നുറങ്ങാവല്ലോ എന്നൊക്കെ പറയും. പിന്നെ ശത്രുക്കൾ ചുറ്റിലും നിൽക്കുമ്പോൾ ഇരുമ്പ് വാതിലുള്ള മുറി കിടന്നാൽ പോലും നമുക്ക് ഉറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ അലീനോട് ചോദിക്കുക രേവതിക്കുട്ടിയെ. അപ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായി തന്നെയല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്നെ പോലെയാണോ നീ? നിനക്കായിരുന്നു ഏറ്റവും സുരക്ഷ വേണ്ടത്, അത് തന്നെ നിനക്ക് കിട്ടിയില്ലേ മോളെ എന്ന് ചോദിച്ചു. ഞാനിവിടെ ചോദിക്കട്ടെ, ചേച്ചിയും കൂടി ഇവിടെ എടുക്കാവോ എന്ന്? അപ്പോൾ അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു അലീന. അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലെന്നും. മോളെ ഞാനൊരു പത്ത് മിനിറ്റിനകം വിളിക്കാം കേട്ടോ, ഇപ്പോൾ കട്ട് ചെയ്യാണെന്നും പറഞ്ഞുകൊണ്ട് അലീന ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ബാക്കി ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ മാമച്ചൻ്റെ വീട്ടിലേക്ക് രണ്ടുപേര് വരുക. അവരെ കണ്ടപ്പോഴത്തേക്കും ഇവർക്ക് മാമച്ചനും ഗ്രേസമ്മയ്ക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ ആ ഒരു ചെറുപ്പക്കാരൻ അവരുടെ കൂടെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും കൈയൊക്കെ പൊക്കി കാണിച്ച് വലിയ ഓ ഇത് എന്താടോ ഇതെന്നും ചോദിച്ച് ഇങ്ങനെ ഓടി ഇവർ ഇറങ്ങിച്ചെന്നു. ഇതെന്താ സിൽവി ഒരു സർപ്രൈസൊക്കെ ആയിട്ടെന്ന് ചോദിച്ചു. കോതമംഗലത്തുനിന്ന് നേരിട്ട് വരുവാണോ എന്ന് ചോദിക്കുമ്പോൾ അതോ എവിടെയെങ്കിലും പോയിട്ട് വരുവാണോ എന്നും ചോദിച്ചു. ഞങ്ങൾ റോണി ഏവിയേഷൻ കോഴ്സിന് ചേർക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ആഹാ അത് കൊള്ളാമല്ലോ, നിനക്ക് പൈലറ്റ് ആവാനാണോടാ ഇഷ്ടമെന്ന് ചോദിച്ചു. എനിക്കതിൽ ഇൻട്രസ്റ്റ് തോന്നിയെന്ന് പറയുമ്പോൾ വെരി ഗുഡ്, അപ്പോൾ എവിടെയെങ്കിലും അഡ്മിഷനൊക്കെ എടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ബാക്കി കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു. അതിനുശേഷം ഒരു വീട്ടിലേക്ക് കയറി വരാൻ പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാ, സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കൂട്ടൊക്കെ കൂടി എല്ലാവരും അകത്തേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ രേവതിക്കുട്ടി ഇവർക്ക് കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ വന്ന ചേട്ടൻ ചോദിച്ചു ഇതാരാണെന്ന്. അപ്പോൾ രേവതി ആ ചേച്ചിക്കും കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് ബിംബം പോലെ നിൽക്കേണ്ട, അത് അങ്ങോട്ട് വെച്ചാൽ മതി, ഞങ്ങൾ എടുത്തോളാമെന്ന് ആ ചേച്ചി ഇങ്ങനെ രേവതിക്കുട്ടിയോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് ആകെ ഒരു വിഷമം പോലെ അതവിടെ വെച്ചു. വെച്ചിട്ട് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറി നിൽക്കുക. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ മാറി നിന്നപ്പം ഇവളാണോ പുതിയ ദേഹണ്ണക്കാരി എന്ന് ചോദിച്ചു. അപ്പോൾ അതേ എന്ന് പറഞ്ഞു.
ഇവളെ ചേച്ചി അനാഥാലയത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം രേവതിക്കുട്ടി ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കാം കേട്ടോ. അപ്പോൾ അതേന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിക്കാരിക്ക് രേവതിക്കുട്ടി ഒട്ടും അങ്ങ് പിടിച്ചില്ല. എന്താടി നിന്റെ പേര്? അപ്പം രേവതിക്കുട്ടി എന്ന് പറഞ്ഞു. ഓ, പേര് കേട്ടാ ഏതോ വലിയ കുടുംബത്തിലെയാണെന്ന് തോന്നുമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അത് സംസാരിക്കാം. ഇപ്പം ഇവളാണ് ഞങ്ങൾക്കൊരാശ്രയം, എല്ലാ ജോലിയും ചെയ്യാനറിയാം, ഞങ്ങളുടെ കാര്യമെല്ലാം നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. വീടും നന്നായി സൂക്ഷിക്കും, നമുക്കതല്ലേ വേണ്ടതെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ ഇവള് ഭരണം കുറച്ച് കൂടുതലാണെന്നൊക്കെ കേട്ടല്ലോ, ഫോൺ വിളിച്ചാൽ ഇവളെടുത്തിട്ട് ആരെ എന്താണെന്നൊക്കെ ചോദിക്കുന്നത് സെലീന പരാതി പറഞ്ഞായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ വന്ന പുള്ളിക്കാരി പറയുമ്പോൾ ആ എൻ്റെ ഫോൺ ഞാൻ ഇവളെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് ഗ്രേസമ്മ അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പം ചേച്ചിക്ക് അത് കയ്യിൽ വെച്ചാൽ എന്താ കുഴപ്പം, അത്രയ്ക്ക് ഭാരമുള്ള സാധനമൊന്നും അല്ലല്ലോ. എടി വെച്ചത് എവിടെയാണെന്ന് ചിലപ്പോൾ ഞാൻ മറന്നു പോകും, അലമാരക്കകത്തും പെട്ടിക്കുള്ളിലും എന്തിന് ഫ്രിഡ്ജിൽ ഒരു ദിവസം ഞാൻ കൊണ്ടുപോയി മറന്നു വെച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പം മറവി ആർക്കാ ഇല്ലാത്തതെന്ന് ആ ചേട്ടനും പറയാം. അപ്പം മോനെ റോണി നീ എന്താണൊന്നും മിണ്ടാത്തേന്നൊക്കെ ചോദിച്ചു. അന്നേരം റോണി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ജ്യൂസ് എടുത്ത് കുടിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ എന്നും പറഞ്ഞുകൊണ്ട് റോണി ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു. അപ്പം നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി കുടിച്ച് ജ്യൂസ് നല്ലതാണെന്ന് ഇങ്ങനെ പറഞ്ഞു അവിടെ. അപ്പോൾ രേവതിക്കുട്ടി എന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവർ വീണ്ടും ഇങ്ങനെ രേവതിയുടെ നേരെ ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ രേവതിക്ക് മനസ്സിലായി. അപ്പോൾ രേവതി ഇങ്ങനെ ഒരു ചെറിയ ചിരിയോടുകൂടി അങ്ങ് പോയി. പിന്നെ അതിന് ശേഷം അവരുടെ മുറിയിലേക്ക് കയറി ചെല്ലുന്നു. അതുപോലെ തന്നെ വീടൊക്കെ ചുറ്റി നടന്ന് കാണുന്നു. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മകൻ്റെ മുറിയിലേക്ക് കയറി ഇങ്ങനെ നോക്കും ഇവർ. അപ്പോൾ ഈ മുറി ഇവളാണ് ഇങ്ങനെ ആക്കിയതെന്നും പിന്നെ അതുപോലെ ഇത് അപ്പടി പൊടി പിടിച്ചൊക്കെ കിടക്കുമായിരുന്നു, വല്ലാണ്ട് കിടന്നതല്ലേ ഇവളെ റെഡിയാക്കിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഘടിപ്പിച്ചെന്ന് ചോദിച്ചു. ഇതെല്ലാം അലമാരയുടെ തട്ടിലും മേശ വലുപ്പിലും ഒക്കെ ചെതറിക്കിടന്നതാണെന്നും പിന്നെ രേവതിക്കുട്ടിയാണ് ഇതെല്ലാം തപ്പിയെടുത്ത് ഇങ്ങനെ ഡിസൈൻ ചെയ്തൊക്കെ വെച്ചതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ദേ ഇപ്പം ഇതിനകത്തേക്ക് കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ ഗ്രേസമ്മ. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയില്ലേ? അപ്പം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് ആ കയറിയ ചേച്ചി അന്നേരം പറയുന്നു. ഗ്രേസമ്മ അതിനായിട്ട് നീ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു. ഇത് പൊടി പിടിച്ച് കിടക്കുന്നതായിരുന്നു നല്ലത് എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പം അടിച്ചു തുടച്ചൊക്കെ ഇടുന്നത് നല്ലതൊക്കെയാണ്, നല്ല മുറിയല്ലേ എന്ന് ചോദിച്ചു. പക്ഷെ ഇതെന്തിനാ ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് അലങ്കരിച്ച് വെച്ചിരിക്കുന്നതെന്ന് ആ പുള്ളിക്കാരി ചോദിക്കുക. ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോയല്ലേ ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ ചെയ്യുന്നത്, മരിച്ചു പോയ ആളിൻ്റെ ഫോട്ടോ ഇങ്ങനെ എല്ലാവരും ചെയ്ത് ഫ്രെയിം ചെയ്തൊരു പൂമാലയിട്ട് ഹോളിൽ വെച്ചേക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് സങ്കടമായി. അങ്ങനെ എല്ലാവരും ചെയ്യാറെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഗ്രേസമ്മ ഇങ്ങനെ രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അത് ശരിയാണെന്ന് വന്ന പുള്ളിക്കാരനും പറഞ്ഞു. അപ്പോൾ ജോമോൻ ജീവനോടെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ നല്ലതായിരുന്നു, മരിച്ചു പോയവർക്ക് വേണ്ടി എന്തിനാ മുറിയൊക്കെ ഒരുക്കി വെക്കുന്നതെന്നൊക്കെ ആ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു. ഇത് കണ്ടാൽ തോന്നും വൈകിട്ട് അവൻ ഇവിടെ വന്ന് കിടക്കാനുള്ളതാണെന്ന്. അപ്പോൾ അതങ്ങനെ തോന്നി തോന്നിക്കോട്ടെ എന്ന് ഗ്രേസമ്മ പറഞ്ഞു. ഇത്രയും കാലം എനിക്ക് എൻ്റെ മകൻ ഒരുപാട് ഒരുപാട് അകലെയായിരുന്നു, മരിച്ചു പോയവരുടെ കൂട്ടത്തിലൊരാളായിട്ടായിരുന്നു ഞാൻ അവനെ കണ്ടതെന്നും ഗ്രേസമ്മ അവരോട് പറയാം. ഇപ്പം എന്നാലേ എനിക്കങ്ങനെയല്ല, എൻ്റെ മോൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്തൊക്കെ വിട്ടിത്തറ പറയുന്നത്, പോയവരോ പോയി, അതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ചേച്ചിയുടെ മോൻ പോയി, അത് കർത്താവിൻ്റെ മുന്നിലെത്തി അടുത്തെത്തിയെന്നൊക്കെ പറയുമ്പം ഈ കർത്താവ് എവിടെ ഇരിക്കുന്നത്? ഇവിടെ എങ്ങും ഇല്ലേ? ഏ അങ്ങ് ദൂരെ ശൂന്യാകാശത്താണോ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചിക്ക് തന്നെ പറ്റിയ ദൈവദോഷം പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ പെണ്ണ് ഇങ്ങനെ പറയുന്നു. നമുക്കൊരു വിശ്വാസമുണ്ട്, ഒരാൾ മരിച്ചു പോയാൽ സ്വർഗത്തിൽ പോകുമെന്ന്, നല്ലവനാണെങ്കിൽ. അപ്പം ഞാനെന്താടി ദൈവദോഷം പറഞ്ഞതെന്ന് ഗ്രേസമ്മ അന്നേരം തിരിച്ചു ചോദിച്ചു. ഇതൊക്കെ കേട്ട് രേവതിക്കുട്ടി അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ ചേച്ചി വേലക്കാരി പറയുന്നതും കേട്ട് ചേച്ചി കോലം കെട്ടാനൊന്നും നിന്ന് കൊടുക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗ്രേസമ്മ നമ്മുടെ രേവതിക്കുട്ടിയുടെ നേരെ ഒന്ന് നോക്കി. മനുഷ്യർ കണ്ടാലേ കളിയാക്കും, നമുക്കാ കേട്ടോ നാണക്കേട് എന്നൊക്കെ പറയുമ്പോൾ രേവതിക്കുട്ടിക്കത് ഭയങ്കരമായിട്ട് ഇൻസൾട്ടായി. അപ്പം നമ്മളാദ്യം നമ്മുടെ സ്ഥാനവും വിലയും മനസ്സിലാക്കി വേണം നിൽക്കാനെന്നും വേലക്കാരികൾക്ക് അതിൻ്റെ സ്ഥാനമേ കൊടുക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ആ റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്ത് ചേച്ചി അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ രേവതിക്കുട്ടി അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അതിനുശേഷം പിന്നെ അവർ അടുത്ത മുറിയിലേക്ക് ചെന്നു. അങ്ങനെ അടുത്ത മുറിയിൽ ചെന്ന് കട്ടിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് പപ്പ എന്താ തവള വിഴുങ്ങിയ പാമ്പിനെ പോലെ ഇരിക്കുന്നത്? ഓ ഊണ് കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണമായി പോയെന്നാ പുള്ളിക്കാരൻ പറയാം. നല്ലപോലെ തട്ടിയല്ലോ, ചോറും ചിക്കനും മീനും മട്ടനും എല്ലാം കൂടി നന്നായിട്ട് അടിച്ച് കയറ്റിയല്ലോ എന്ന് മകൻ അച്ഛനോട് പറയുമ്പം ഗ്രേസമ്മയും ആ പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വരും കേട്ടോ. അങ്ങനെ അവർ വന്നത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ദോഷം പറയരുതല്ലോ, നല്ല ഉഗ്രൻ സാപ്പാടായിരുന്നു കേട്ടോ എന്നാ ചേട്ടൻ പറഞ്ഞു. അല്ലടാ, അപ്പോൾ ആ അതെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ആ ചെറുക്കൻ കൊച്ചും പറഞ്ഞു കേട്ടോ. അത്രയ്ക്ക് കേമെന്ന് പറയാനൊന്നുമില്ല, കൊള്ളായിരുന്നു എന്നേ ഉള്ളൂ എന്ന് പറയാ ഈ പുള്ളിക്കാരി. അപ്പം നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു ആ ചേട്ടൻ. ഞാൻ താഴോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞു ഗ്രേസമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. ഗ്രേസമ്മ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ പെണ്ണ് കൊച്ചാണെന്നൊന്നും കരുതണ്ട കേട്ടോ, അവളുടെ കൈപ്പിടിയിലായി ഇപ്പം ഈ വീട്. മാമാച്ചായനും ഗ്രേസ് ചേച്ചിയൊക്കെ അവളുടെ കൈപ്പാ കളിപ്പാവകളാണെന്നൊക്കെ പറയുന്നത് പറഞ്ഞു കൊടുക്കുക. ആ എനിക്കത് തോന്നിയടി, ഇനി അവളോട് ചോദിക്കാതെ അവരൊന്നും ചെയ്യത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ആണെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി അവളല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ, ഇന്ന് ഈ വീട്ടിൽ അരി വെക്കണ്ടെന്ന് അവള് പറഞ്ഞാൽ വെക്കാൻ പറ്റത്തില്ല. മാമച്ചായനും ഗ്രേസിച്ചായനും ഇത്രയ്ക്ക് ബുദ്ധിയില്ലാണ്ടായോ, അവരെന്തിനാ അവളുടെ ഇഷ്ടമൊക്കെ നോക്കുന്നേ, അവളാരാ, വെറും വേലക്കാരിയല്ലേ എന്നൊക്കെ പറയുമ്പം ഈ വീടിൻ്റെ സകല താക്കോലും അവളുടെ കയ്യിലാ. ലോക്കറിലെ സ്വർണം നൂറ് പവൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്, പൈസയൊക്കെ ഇരിപ്പുണ്ട്, വിലപിടിപ്പുള്ള വേറെ എന്തെല്ലാം സാധനങ്ങളുണ്ട്. അവൾ കുറേശ്ശെ അടിച്ചു മാറ്റി ആരറിയാനാണെന്നൊക്കെ പറയുമ്പോൾ മാമച്ചായൻ എങ്ങനെ അവൾ കറക്കിയെടുത്തെന്നോ ഞാൻ ആലോചിക്കുന്നത്. അവളെടുത്ത് കൊഞ്ചുന്നു, ചിണുങ്ങുന്നു, ചിരിക്കുന്നു. എന്തൊക്കെയാ, പട്ടാളത്തിൽ നിന്ന് മീശയും പിരിച്ചു വന്ന മനുഷ്യനാണെന്ന് നീ ഓർക്കണം. അപ്പം എൻ്റെ പപ്പായെ നിങ്ങളീ പറയുന്നത് പോലെയൊന്നുമില്ല. ഓഹ്, അവർ രണ്ടുപേരുടെയും പെറ്റാ രേവതിക്കുട്ടിയെ, അത്രേ ഉള്ളൂ എന്നാ ചെറുക്കൻ കൊച്ചു പറഞ്ഞു. അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടം അവരെ, നമുക്കത് കാണുമ്പോഴേ അറിയില്ലേന്ന് ചോദിച്ചു. നീ പോടാ, നിനക്കെന്തറിയാം, നോക്കിക്കോ, അവളിങ്ങനെ ഇവിടെ പമ്മി പതുങ്ങി നിന്ന് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു ഓഹരി എഴുതി മേടിക്കും. ദേ അങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അവ അങ്ങനെ ഇങ്ങനെ നോക്കുക കേട്ടോ.
സൗത്ത് ആഫ്രിക്കയിലുള്ള കന്യാസ്ത്രീക്ക് എന്തായാലും സ്വത്തും പണങ്ങളും ഒന്നും വേണ്ട. എന്നാൽ ഇവൾക്ക് കൊടുക്കാമെന്ന് അവരങ്ങ് വിചാരിച്ചാലോ? അതിന് നമുക്കെല്ലാം പറയാൻ പറ്റുമോ? അപ്പം അതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ ചേട്ടൻ്റെ മുതൽ അന്യർ കൊണ്ടുപോകാതെ ഞാൻ നോക്കും. അപ്പം ചുമ്മാ പറഞ്ഞാൽ പോരാ, വേണ്ടത് ചെയ്യണം എന്ന് പറഞ്ഞു. ഇതെന്താ ഗൂഢാലോചനയെന്ന് മോൻ അന്നേരം ചോദിക്കും അച്ഛനോടും അമ്മയോടും. സ്വത്തടിച്ചു മാറ്റാൻ വേണ്ടി വന്ന രണ്ടും കൂടി. അങ്ങനെ ദേ ഇത് പൊളിക്കണം ജിമ്മിച്ചായ, നോക്ക്, അല്ലെങ്കിൽ ശരിയാവത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ പ്ലാൻ ചെയ്തിരിക്കുക. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും കൂടെ വരുന്നൊക്കെ പറഞ്ഞു. നിനക്ക് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ ചോദിച്ച് മാമച്ചായൻ തരുവടാ, നീ ചോദിക്കടാന്നും പറഞ്ഞുകൊണ്ട് മോനോട് പറഞ്ഞു. അപ്പോൾ കൊള്ളാം അല്ലേ, നീ ഇവിടെ നിന്ന് പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആ ചെറുക്കൻ കൊച്ചിന് ഇവിടെ കൊണ്ടുപോയി തട്ടാനായിട്ടുള്ള പ്ലാനാണ് ഇവരുടേത്. ഇവൻ ഇവിടെ താമസം തുടങ്ങിക്കഴിയുമ്പോഴേ നമുക്ക് ഹലിന മോളെയും കൂടി ഇങ്ങോട്ടേക്ക് വിടാം. അവൾ പിന്നെ എന്തിനാ ഹോസ്റ്റലിൽ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം അതും ശരിയാ, അവളും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റവളെ പതുക്കെ പതുക്കെ പുറത്ത് തള്ളാമെന്നൊക്കെ പറയും. അല്ലെങ്കിൽ മാമച്ചായൻ്റെ സ്വത്തിൻ്റെ അവകാശം എനിക്കും എൻ്റെ മക്കൾക്കും തന്നെയല്ലേ എന്ന് ഇയാൾ പറയുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ പിടി മുറുക്കാവുന്നേ, പിടി മുറുക്കണം ജിമ്മിച്ചായ എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി ചേട്ടനോട് പറഞ്ഞു കൊടുക്കാം. എന്നിട്ട് മൂന്നെണ്ണങ്ങളും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കുവാ, ഇപ്പോൾ പോയാൽ രാത്രി ഒരുപാട് വൈകുന്നേരം മുന്നേ കോതമംഗലത്ത് എത്താമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് തന്നെ പോകണമെന്ന് എന്തോ അത്ര നിർബന്ധം, കാറിൽ ഇത്ര ഇടം വരെ വന്നിട്ട് ഓരോ ദിവസം താമസിച്ച് പോകാനായിട്ടൊക്കെ വരണ്ടേ എന്നൊക്കെ ചോദിച്ചു. വീട്ടിൽ ഹന്നമോൾ ഒറ്റയ്ക്കാ ചേച്ചി, ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങോട്ടേക്ക് പോകുന്നില്ലേ എന്നൊക്കെ പറയുമ്പം ഹാ പറ മറ്റേ കാര്യമെന്ന് പറഞ്ഞു. അന്നേരം നീ എന്തുവാടാ ജെയിംസേ രഹസ്യം പറച്ചില്ലെന്ന് ചോദിച്ചു. അതിന് വേറൊന്നുമല്ല മാമച്ചായ, റോണി എറണാകുളത്ത് ഏവിയേഷൻ കോഴ്സിന് ചേരുകയാണല്ലോ. കോതമംഗലത്തുനിന്ന് പോയി വരിക എന്ന് വെച്ചാൽ ഒരു മൂന്ന് മണിക്കൂർ യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്റ്റൽ സൗകര്യമൊക്കെ കിട്ടത്തില്ലേ എന്ന് ചോദിച്ചു. ഹോസ്റ്റൽ എന്നൊക്കെ പറഞ്ഞ് നാലോ അഞ്ചോ പിള്ളേരല്ലേ ഒരു റൂമിൽ, ഇതിനൊക്കെ വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയും ഒന്നും ഇല്ലെന്നേ. അപ്പോൾ പിന്നെ അവൻ ഇവിടെ താമസിച്ചോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോഴത്തേക്കും അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഇവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ റൂമൊക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ടല്ലോ. ഇവരൊന്നും മിണ്ടിയില്ല കേട്ടോ. റോണിയെ കൊണ്ട് ശല്യമൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കും ആ എന്നൊക്കെ പറഞ്ഞിട്ട് റോണി ഇവരുടെ മുന്നിൽ നിന്ന് മാമച്ചായനും ഗ്രേസമ്മയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കാണിക്കും. അപ്പോൾ അവനവിടെ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സഹായമല്ലേ, ഒരു അത്യാവശ്യത്തിന് എങ്ങോട്ടെങ്കിലും ഒന്ന് ഓടണമെന്ന് വെച്ചാൽ അവനോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അതിന് ഞങ്ങൾക്കിവിടെ ജോസൂട്ടി ഉണ്ടല്ലോ, അപ്പം അവനെ അങ്ങ് പറഞ്ഞയച്ചേക്കുന്നേ, അത്ര ശമ്പളം ലാഭമല്ലേ എന്നൊക്കെ വന്ന് വന്നിങ്ങ് പറയുന്നു. അപ്പോൾ റോണി ഇവിടുത്തെ പട്ടികളെ കുളിപ്പിക്കും, കാറും ജീപ്പും കഴുകിയിടും, നായ്ക്കളെ നടത്താനൊക്കെ കൊണ്ടുപോകും, പുരയിടത്തിലിറങ്ങി പണിക്കാരുടെ കാര്യങ്ങളെല്ലാം നോക്കും. അപ്പോൾ അതൊന്നും അവനെ കൊണ്ട് പറ്റത്തില്ല, ഇവിടെ അതിനൊക്കെ പണിക്കാരുണ്ടല്ലോ എന്ന് പറയുമ്പോഴും രണ്ടുപേരും ഒന്ന് ചിരിച്ചു. റോണിക്ക് ഇവിടെ താമസിക്കാനേ ഇഷ്ടമാണ്, മാമച്ചായൻ്റെ അനിയൻ്റെ മോനെന്ന് പറഞ്ഞാൽ മാമച്ചായൻ്റെ മോനെ പോലെ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക ഗ്രേസമ്മ. അത് കഴിഞ്ഞിട്ട് എടാ അലമ്പൊന്നും ഉണ്ടാക്കിയേക്കല്ലേടാ, അടങ്ങി ഒതുങ്ങി നിന്നോളാനൊക്കെ പറഞ്ഞു. അന്നേരം ഗ്രേസമ്മ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പെങ്കൊച്ചുണ്ടല്ലോ ജെയിംസ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി അങ്ങ് ഇറങ്ങി വരിക. അപ്പോൾ ഇവരുടെ സംസാരം കേൾക്കാനിടയായി.
അപ്പോൾ ഞങ്ങളിപ്പോൾ വലിയ കുഴപ്പം കൂടാതെ അങ്ങ് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാന്ന് പറഞ്ഞു. അവൾ അടുക്കളപ്പണിക്കാരിയല്ലേ, അവൾ അവളുടെ പണി നോക്കിക്കോട്ടെ, അതിനിപ്പോൾ ഞങ്ങൾക്ക് എന്താണെന്ന് വന്നു കയറിയ പുള്ളിക്കാരി ചോദിക്കുന്നു. പിന്നെ നോക്ക്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ആ പെണ്ണിനെ സൂക്ഷിച്ചോളണം കേട്ടോ. അതൊക്കെ രേവതിക്കുട്ടി അവിടെ നിന്ന് കേൾക്കുക, ഒത്തിരി വിഷമമായി. വീട്ടുവേലക്കാരിയുടെ പെരുമാറ്റമൊന്നും അല്ല അവൾക്ക്. അപ്പം എന്താ അവൾക്ക് കുഴപ്പം, എല്ലായിടത്തും കയറി ഇറങ്ങി നടക്കുകയല്ലേ, എന്തിനെത്ര സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സിൽവി ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടിക്ക് സങ്കടമായി. അന്നേരം അങ്ങനെയാണ് അവൾ നോക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ തോളിൽ കയറ്റി വെക്കരുത് കേട്ടോ, പണമോ സ്വർണ്ണമോ അങ്ങനെ വിലപിടിപ്പുള്ള എന്തെല്ലാം ഉണ്ട് ഈ വീട്ടിലെന്നൊക്കെ ഈ പുള്ളിക്കാരി പറഞ്ഞു. അവളിങ്ങനെ പൂച്ചക്കുട്ടി മാതിരി നിന്നിട്ട് ഒരു ദിവസം കാശും സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയാൽ എന്നാ ചെയ്യൂന്ന് ചോദിച്ചു. അതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണണ്ടേ എന്നും ചോദിച്ചു. അപ്പോഴേക്കും ഇത് കേട്ട് രേവതിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, പലയിടത്തും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രേസമ്മ ബേബിച്ചായനും ഇങ്ങനെ നോക്കുക. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറ്റം പറയുകയാണെന്ന്. അവൾക്ക് അഡ്രസ്സ് ഉണ്ടോ, ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ? ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് കളഞ്ഞു കളഞ്ഞാൽ എവിടെ പോയി അന്വേഷിക്കും? ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല ഇക്കാലത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ശോ എൻ്റെ പൊന്നെ, പറഞ്ഞത് എന്തായാലും നന്നായി, ഇനി ഞങ്ങൾ സൂക്ഷിച്ചോളാം കേട്ടോ എന്ന് ഗ്രേസമ്മ. അപ്പോൾ അതും രേവതിക്കുട്ടിക്ക് വിഷമായി. അതുമാത്രമല്ല, നമ്മളോടുള്ള അവളുടെ ആ ഒരു സ്വാതന്ത്ര്യവും കുറയ്ക്കണം. ദേ കൊച്ചു വർത്തമാനം പറഞ്ഞ് കൂടെ ഇരുത്തി നമ്മൾ നമ്മളുടെ വില കളയരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കേട്ട് ഭയങ്കര സങ്കടത്തോടെ രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.